നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ചിങ്ങമാസം ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. ജീവിതത്തിൽ കൃത്യനിഷ്ഠതയും അച്ചടക്കവും പുലർത്തുന്ന ഇവർ എല്ലാ കാര്യങ്ങളും മറവി കൂടാതെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതായും കാണാം. ഇവർ ചില കാര്യങ്ങളിൽ ഒറ്റയ്ക്ക് പ്രവർത്തിക്കുവാൻ താൽപ്പര്യം കാണിക്കുന്നതായി കാണാം. ഇവർക്ക് പ്രവർത്തന മേഖലകളിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. സർക്കാർ മേഖലകളിലോ ബാങ്കിംഗ് മേഖലകളിലോ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ഉടമ്പടികളിൽ ഏർപ്പെടുന്നതിനും ചിങ്ങമാസം അനുകൂലമാണ്. എന്നാൽ ഇത്തരം ഉടമ്പടികളുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ആവശ്യമെങ്കിൽ ഒരു നിയമജ്ഞനിൽ നിന്നും നിയമ ഉപദേശം തേടാവുന്നതുമാണ്. ബിസിനസ് രംഗത്ത് ധനനഷ്ടം വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സ്നേഹബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതാണ്. കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുമായി അടുത്ത ബന്ധം പുലർത്തേണ്ടതാണ്. പല കാര്യങ്ങളിലും ഇവരുടെ സഹായങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. പഴയ കുടുംബ പ്രശ്നങ്ങൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അത്തരം സന്ദർഭങ്ങളെ ശാന്തതയോടും സമചിത്തതയോടും കൂടി നേരിടേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഉപരിപഠനത്തിനും മത്സര പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്നവർക്ക് അനുകൂല സാഹചര്യം ഒത്തുവരുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നതായി കാണാം. ഭക്തിയിലൂടെയും ജപധ്യാന മാർഗങ്ങളിലൂടെയും ആത്മവിശ്വാസം വളർത്തിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ദുസ്വപ്നങ്ങളിൽ നിന്നും അപ്രതീക്ഷിത ആശങ്കകളിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുന്നതുമാണ്. പൂർവിക സ്വത്തുവകകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ഇവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. വീടോ വാഹനങ്ങളോ അധീനതയിൽ വന്നു ചേരുന്നതുമാണ്. ചിങ്ങക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഭക്ഷ്യസമൃദ്ധിയും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനചലനവും ധനനഷ്ടവും വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. വിദേശയാത്രയ്ക്കുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇവർ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 4, 15, 28 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.